Alappuzha Kurathikad ഒറ്റമുറി ഷെഡിൽ ഭിത്തിക്ക് പകരം തുണി മറച്ചുകെട്ടി കഴിയുന്ന വനവാസി കുടുംബത്തിന്റെ ജീവിതം കണ്ണീർ കാഴ്ചയാകുന്നു. Mavelikkara Thekkekkara Panchayat പത്താം വാർഡിൽ കണ്ടോലിൽ കോളനിയിൽ കഴിയുന്ന Ammini യും മകനും നിരവധി തവണ വീടിനായി അപേക്ഷ നൽകിയിട്ടും പരിഗണിക്കപ്പെട്ടില്ലെന്നാണ് ആക്ഷേപം. ഹൃദ്രോഗിയും വിധവയുമായ Ammini യും രോഗിയായ മകനുമാണ് ഈ കൂരയിൽ കഴിയുന്നത്.
കുടുംബത്തിന്റെയും ദുരിത ജീവിതം കൃത്യമായി അറിയാവുന്നവർക്ക് മുമ്പിലാണ് നിരവധി തവണ വീടിനായി അപേക്ഷ നൽകിയത്. എല്ലാം കൊണ്ടും അർഹരായിട്ടും Ammini യും മകൻ പ്രകാശനും ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെട്ടില്ല എന്നതാണ് ഈ കുടുംബത്തിന്റെ വേദന.
സാറേ, ഞാൻ ഇതിനകത്ത് കിടക്കുന്ന സാരി കെട്ടിയ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് എനിക്ക് കിടക്കാൻ പറ്റത്തില്ല. കാറ്റടിച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് വെള്ളം തട്ടിക്കയറുക. എനിക്കാണെങ്കിൽ വയ്യാത്തവളാണ്, എനിക്ക് ഈ ഹാർട്ടിൻ്റെ അസുഖം കൊണ്ടുള്ളവളാണ് ഞാൻ. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ സാറേ. സാറില്ല വടക്കേപ്പുറത്തൊന്നിറങ്ങി നോക്ക്, ഞാൻ ചെയ്ത് വെച്ചേക്കുന്നതൊക്കെ ഈ കാറ്റടിക്കുന്നേ കൊണ്ട്. ഇന്നലെ ഞാൻ ചാരുമൂട്ടി പോയി, കറ്റാണത്ത് പോയി, പിന്നെ ഈ മേപ്പള്ളി മൊത്തം നടന്നു സാറേ. ഞാനൊരു ഷീറ്റിൽ അവിടെ വലിച്ചു കെട്ടാൻ വേണ്ടി. ഇതിൽ കൂടുതൽ ഞാനെന്തോ ചെയ്യണം? ഇനി എങ്ങും പോകുന്നില്ല സാറേ, ഇത് മാത്രം മതി എനിക്ക്.
ചോർന്നൊലിക്കുന്ന ഷെഡിൽ ഭിത്തിക്ക് പകരം സാരി മറച്ചു കെട്ടിയാണ് Ammini യും മകനും ഈ കൂരയിൽ അന്തിയുറങ്ങുന്നത്. മഴ പെയ്താൽ കാറ്റിൽ സാരി പറന്നു മാറും. വാതിലും അടിത്തറയുമില്ലാത്ത മുറിക്കുള്ളിൽ വെള്ളം നിറയും. പിന്നെ ആഹാരം പാകം ചെയ്യാനും കഴിയില്ല. നിലത്ത് ഇഷ്ടികയടുക്കിയുണ്ടാക്കിയ അടുപ്പിലാണ് പാചകം. ഭർത്താവ് പ്രമേഹരോഗം ബാധിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ മരിച്ചതാണ്. അപസ്മാര രോഗിയായ പ്രകാശനും ഇപ്പോൾ ജോലിക്ക് പോകാൻ ആവുന്നില്ല. അഞ്ച് തവണ പഞ്ചായത്തിലും ഒരു തവണ ബ്ലോക്കിലും വീടിന് അപേക്ഷ നൽകിയിരുന്നു. Ammini യുടെ ഭർത്താവ് ഉള്ളാട സമുദായത്തിൽപ്പെട്ട ആളായതിനാൽ മകന്റെ ജാതി രേഖകളിൽ ഉള്ളാട വിഭാഗത്തിലാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതിനാൽ എസ് ടി വിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യത്തിന് അർഹതയുണ്ട്. Ammini വേടൻ സമുദായമാണ്. പൂർവികർ മുതൽ കാടുകളിൽ നിന്ന് വിഭവങ്ങൾ ശേഖരിച്ച് ജീവിച്ചിരുന്ന മലവേടർ വിഭാഗമാണ് എങ്കിലും Ammini യെ എസ് സി വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രകാശന്റെ പേര് വീടിന്റെ ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നുവെന്നും എഗ്രിമെന്റ് വെക്കാഞ്ഞതിനാലാണ് വീട് ലഭിക്കാതിരുന്നതെന്നും വാർഡ് മെമ്പർ പറയുന്നു. എന്നാൽ മുദ്രപത്രം വരെ വാങ്ങി സൂക്ഷിച്ചിരുന്നെങ്കിലും പ്രകാശന്റെ പേരിൽ വീട് അനുവദിച്ചത് മറ്റൊരാൾക്ക് മറിച്ചു നൽകുകയായിരുന്നെന്നാണ് Ammini പറയുന്നത്. ഇതെല്ലാം തർക്കവിഷയങ്ങളാകുമ്പോൾ കെട്ടുറപ്പുള്ള വീട് Ammini ക്ക് വിദൂര സ്വപ്നമാവുകയാണ്. ക്യാമറാമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, ജനം, Alappuzha.